ഇതാണ് കേട്ടോ നമ്മളെ പുത്തനത്താണി കല്ലുങ്ങളിലെ ന്യൂ ബ്രൈറ്റ് ഓട്ടോമൊബൈൽസിൻ്റെ ഇവിടെ ഒടിഞ്ഞതും പിടിഞ്ഞതും കരിഞ്ഞതും ഹാർട്ട് പോയതും എല്ലാറ്റിനും റിപ്പയർ ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പാട്ടോ പുത്തനത്താണി. ഇതിൻ്റെ 3 വിദഗ്ധ ഡോക്ടർമാരാണ് ഇതിലുള്ളത്. ഹാർട്ട് ബ്ലോക്ക് വന്നത്, ലിവർ വീക്കായത്, ഒടിഞ്ഞത്, ചതിഞ്ഞത്, ഇവിടൊക്കെ എല്ലാം ഇവരെ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഓട്ടോമൊബൈൽസാണ്. 3 വിദഗ്ധ ഷാ സിബു, അതുപോലെ തന്നെ ഹാരിസ്. ബൈപ്പാസ് ഓപ്പറേഷൻ നടക്കുക കേട്ടോ. നമ്മളെ സിബു ഡോക്ടറാണ് നടത്തുന്നത്. ഈ വണ്ടി പെട്ടെന്ന് തളർന്ന് റോട്ടിന് സൈഡിൽ വീണിടുന്നപ്പോൾ എടുത്തു കൊടുക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിന് ബൈപ്പാസ് ഓപ്പറേഷൻ നടത്തുന്നത് കണ്ടില്ലേ. അസിസ്റ്റൻറ്റ് ഡോക്ടർ ഇവിടെ ഉണ്ട്. ഇപ്പോൾ 3 ബ്ലോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ രണ്ടെണ്ണം തീർന്നു, ഇനി ഒന്നും കൂടെ തീരാണ്ട്.
ബ്ലോക്കിൽ ഫുള്ള് എപ്പോഴും മൂന്നെണ്ണം ഉണ്ടാവണം.
ആ മൂന്നെണ്ണം ഉണ്ടാവും. പക്ഷേ രണ്ടെണ്ണം അപ്പം അത് കാണുന്നുള്ളൂ. എന്നാലും ഫുള്ള് എടുത്തുക്കണ്. ആ ഡോക്ടർ എന്താ പറയുന്നുണ്ട് കേട്ടോ. അതപ്പോൾ രണ്ടാൾ കൂടിയുള്ള പരിപാടിയാണ്. ഹാരിസാണ്. അല്ല ഹാരിസ, ബ്ലോക്കല്ലേ ചെറുക്കിയാണ്.
ഹലോ പറയ്.
ഒടിവ് സംഭവിച്ച കേട്ടോ. ഈ ഒടിവ് ചതവിനൊക്കെ ഡോക്ടർ കുഞ്ഞാണിയാണ്. കൂടുതൽ കംപ്ലൈൻ്റ് കാഷ്വാലിറ്റിക്ക് കയറ്റും. പിന്നെ 1 2 3 ദിവസം ഇവിടെ തന്നെ ICUയിലൊക്കെ കിടന്ന് എല്ലാം നോക്കിയതിന് ശേഷമാണ് വിട്ടുതരുള്ളൂ. അതാണ് കാഷ്വാലിറ്റി കേട്ടോ. മരുന്നുകളെ, ഇത് ഫാർമസിയാണ്, വില ഫാർമസിയാണ്. മരുന്ന് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഫാർമസിയാണ്. ഇതിൻ്റെ എല്ലാ മരുന്നുകളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഫാർമസി ഇതിനകത്ത് പുറത്തേക്കൊന്നും പോകുമൊന്നും വേണ്ട, ഇവിടെ തന്നെ എല്ലാ സാധനം കിട്ടും. ഇതിങ്ങനെ പോകുന്നുണ്ട് ഓപ്പറേഷൻ തിയേറ്ററാണ്. അതിനെല്ലാ ടൂൾസുകളും, ഓപ്പറേഷൻ ചെയ്യാനുള്ള എല്ലാ ടൂൾസുകളും ഇതാ ഇവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ട, ഇവിടെയാണ് ഈ ഓപ്പറേഷനുകൾ നടക്കുക. കാഷ്വാലിറ്റി കയറ്റി ICUയിലൊക്കെ കണ്ട് കയറ്റിൻ്റെ ശേഷം അതിൻ്റെ ടൂൾസുകളും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണുള്ളത്. അപ്പം നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓട്ടോമൊബൈൽസിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്ത് കേടുകളുണ്ടെങ്കിൽ ഇവിടെ കൊടുന്നാൽ മതി. ഒടിവ്, ചതവ്, ഹാർട്ട് പോയത്, ലിവർ പോയത്, എന്തും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവരതിനുള്ളത് സജ്ജീകരണം ചെയ്തിട്ടുണ്ടല്ലോ. 24 മണിക്കൂറൊന്നുമില്ല, രാവിലെ വെച്ച് വൈകുന്നേരം 6 മണി വരെ പരിശോധന ഉള്ളൂ. നമ്മളെ വണ്ടി കൂടെ കൊടുത്ത മൂത്രത്തിൽ പഴുപ്പാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂത്രസഞ്ചി മാറ്റണമെന്നാണ് പറഞ്ഞത്. മൂത്രസഞ്ചിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അകത്താണ് മൂത്രസഞ്ചി ഉള്ളത്. അതിന് ചെറിയ പ്രശ്നമുണ്ട്. അത് ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള നിർത്തിയതാട്ടോ. അല്ല ആഴ്ച മൂത്രസഞ്ചി പോയതല്ലേ? അല്ലേ പറയണില്ല ആഴ്ച. ഇതാ ഏതാണ് കാണിച്ചു കൊടുത്തത്? ഇതാ ഈ ഒരു സാധനമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂത്രസഞ്ചി എടുക്കുകയാണ്.
മൂത്രസഞ്ചി തലന്റെ വാസന.
ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെ തന്നെ വെക്കും. ഒന്നിനും പറ്റാതെ കേൾക്കണം, ഡേഞ്ചറായിട്ടുള്ളത് ഈ ഒരു കെടുത്തം തന്നെ ഇവിടെ.
ബ്ലോക്ക് ആയതാണ് അല്ലേ?
ബെയറിംഗ് ഓയിൽ സീൽ പോയത്.
ഓയിൽ സീൽ പോയതാ?
ഓയിൽ സീൽ പോയതും എല്ലാം ബെയറിങ്, ഹൗസിംഗ് ബെയറിങ്.
ആ, ഹൗസിംഗ് ബെയറിംഗ് അല്ലേ?